കേരളം അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി മാറും - മുഖ്യമന്ത്രി പിണറായി വിജയൻ. അടുത്ത വർഷം നവംബർ ഒന്നിനകം കേരളം അതിദരിദ്ര വിഭാഗത്തിൽപ്പെടുന്ന ഒരു കുടുംബവുമില്ലാത്ത സംസ്ഥാനമായി മാറുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. തൃശൂർ കോർപ്പറേഷനിലെ ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് ഭൂരഹിത ഭവനരഹിതർക്ക് മൂന്ന് സെന്റ് വീതം ഭൂമിയുടെ കൈവശാവകാശ രേഖ കൈമാറുന്നതിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. നമ്മുടെ സംസ്ഥാനം ഭവനരഹിതരില്ലാത്ത സംസ്ഥാനം എന്ന ലക്ഷ്യത്തോടെയാണ് ലൈഫ് മിഷൻ പ്രവർത്തനം ആരംഭിച്ചത്. ആ പദ്ധതിയുടെ ഭാഗമായാണ് തൃശൂർ കോർപ്പറേഷനിലെ ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് കുടുംബങ്ങൾക്ക് മൂന്ന് സെന്റ് വീതം ഭൂമി ലഭ്യമാക്കുന്നത്. ഭൂരഹിതരും ഭവനരഹിതരുമില്ലാത്ത കേരളം എന്ന ലക്ഷ്യത്തിലേക്ക് ഒരു ചുവടുവെപ്പാണ് ഇതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. രണ്ടായിരത്തി പതിനാറിൽ സർക്കാർ അധികാരത്തിലെത്തിയപ്പോൾ മുന്നോട്ട് വച്ച ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേമ പദ്ധതി എല്ലാവർക്കും ഭൂമിയും വീടും ലഭ്യമാക്കുക എന്നതാണ്. അതിന്റെ ഭാഗമായി പട്ടയ വിതരണം കാര്യക്ഷമമായി നിർവഹിച്ചു. ഇതോടൊപ്പം ലൈഫ് മിഷൻ ആരംഭിച്ചു. കഴിഞ്ഞ എട്ട് വർഷത്തെ കണക്കുപ്രകാരം സംസ്ഥാനത്ത് മൂന്ന് ലക്ഷത്തി അൻപത്തിയെട്ടായിരത്തിലധികം കുടുംബങ്ങൾക്ക് പട്ടയവും നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തിലധികം വീടുകളും നൽകാൻ കഴിഞ്ഞു. ഈ പ്രവർത്തനങ്ങളുടെ തുടർച്ചയായാണ് തൃശൂർ കോർപ്പറേഷനിലെ ഭൂമി വിതരണം നടത്തിയതെന്ന് മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. സംസ്ഥാനത്ത് കഴിഞ്ഞ മൂന്ന് വർഷങ്ങളിലായി ഒരു ലക്ഷത്തി എൺപതിനായിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴ് പട്ടയങ്ങൾ വിതരണം ചെയ്തു. ഒന്നാം നൂറുദിന കർമ്മ പരിപാടിയുടെ ഭാഗമായി അമ്പത്തിനാലായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയഞ്ച് പട്ടയങ്ങളും രണ്ടാം നൂറുദിന കർമ്മ പരിപാടിയുടെ ഭാഗമായി അറുപത്തി ഒന്ന് അറുപത്തി ഏഴായിരത്തി അറുപത്തിമൂന്ന് പട്ടയങ്ങളും മൂന്നാം നൂറുദിന കർമ്മ പരിപാടിയുടെ ഭാഗമായി മുപ്പത്തിയൊന്നായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പട്ടയങ്ങളും നാലാം നൂറുദിന കർമ്മ പരിപാടിയുടെ ഭാഗമായി ഇതുവരെ ഇരുപത്തിയേഴായിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് പട്ടയങ്ങൾ വിതരണം ചെയ്തതായി മുഖ്യമന്ത്രി പറഞ്ഞു. സംസ്ഥാനത്ത് ഓരോ നിയോജക മണ്ഡലാടിസ്ഥാനത്തിലും പട്ടയത്തിന് അർഹതയുള്ളതും എന്നാൽ വിവിധ കാരണങ്ങളാൽ പട്ടയം ലഭിക്കാത്തതുമായ ആളുകളുടെ പട്ടിക പ്രത്യേകം തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നു. പട്ടിക തയ്യാറായാൽ അദാലത്ത് മാതൃകയിൽ പട്ടയം മിഷൻ വഴി നടപടികൾ സ്വീകരിക്കും. വനഭൂമി ആദിവാസി പട്ടയങ്ങൾക്ക് പ്രത്യേക പ്രാമുഖ്യം നൽകിക്കൊണ്ട് വിവിധ വകുപ്പുകളുടെ കീഴിൽ ഉപയോഗിക്കാതെ കിടക്കുന്ന ഭൂമി ഏറ്റെടുത്ത് ഭൂരഹിതർക്ക് വിതരണം ചെയ്യുന്നതിനുള്ള പദ്ധതി നടപ്പിലാക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഭൂമി ലഭ്യമാക്കുന്നതിന് പൊതുവായ പദ്ധതികൾ നടപ്പിലാക്കുന്നതിനോടൊപ്പം തന്നെ പ്രത്യേക ശ്രദ്ധ വേണ്ട വിഭാഗങ്ങൾക്കുള്ള പദ്ധതികൾ കൂടി ഇതിനോടകം നടപ്പിലാക്കും. കഴിഞ്ഞ ഏഴ് വർഷത്തിനുള്ളിൽ ഏഴായിരത്തോളം ആദിവാസികൾക്ക് ഭൂമി ലഭ്യമാക്കി. ശേഷിക്കുന്നവർക്ക് ഭൂമി നൽകുന്നതിനുള്ള നടപടി സ്വീകരിച്ചു വരുന്നതായും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. തൃശൂർ മുനിസിപ്പൽ കോർപ്പറേഷനിലെ ഭൂമിയുള്ള ഭവനരഹിതർക്കായി നടപ്പാക്കി വരുന്ന P M Y Y urban life പദ്ധതിയിലൂടെ പത്ത് ഡി പി ആറുകളിലായി രണ്ടായിരത്തി നാനൂറ്റി മൂന്ന് ഗുണഭോക്താക്കളാണ് ഉണ്ടായിരുന്നത്. ഇതിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത് ഗുണഭോക്താക്കൾ ഭവന നിർമ്മാണം പൂർത്തീകരിച്ചു. ബാക്കിയുള്ള അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ഗുണഭോക്താക്കൾ ഭവന നിർമ്മാണത്തിന്റെ വിവിധ ഘട്ടങ്ങളിലാണ്. ഭൂമി ആർജിച്ച ഗുണഭോക്താക്കൾക്ക് P M A Y urban വഴി തുടർന്നും ഡി പി ആറുകളിൽ ഉൾപ്പെടുത്തി ആനുകൂല്യം നൽകും. കേരള സർക്കാരിന്റെ സ്വപ്ന പദ്ധതിയായ ലൈഫ് മിഷന്റെ ഭാഗമായി നിലവിൽ രണ്ടായിരത്തി പതിനേഴിലും രണ്ടായിരത്തി ഇരുപതിലും ഭൂരഹിത ഭവനരഹിതരുടെയും ഭൂമിയുള്ള ഭവനരഹിതരുടെയും പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവർക്ക് പട്ടികജാതി വകുപ്പ് മുഖേന നൂറ്റി മുപ്പത്തൊന്ന് പേർക്ക് ഭൂമി വാങ്ങുന്നതിന് ധനസഹായം അനുവദിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ പ്രസിദ്ധീകരിച്ച ഭൂരഹിത ഭവനരഹിത പട്ടികയിലെ അറുന്നൂറ് ഗുണഭോക്താക്കളിൽ പട്ടികജാതി ഒഴികെയുള്ള ഇരുന്നൂറ്റി മുപ്പത് ഗുണഭോക്താക്കൾക്ക് തൃശൂർ കോർപ്പറേഷൻ ഭൂരഹിത ഭവനരഹിതരുടെ പുനരധിവാസത്തിനായി വാങ്ങിയ മാടക്കത്തറ പഞ്ചായത്തിലെ മറ്റാംപുറത്തുള്ള പതിനാറ് ദശാംശം അഞ്ച് പൂജ്യം ഏക്കർ സ്ഥലത്ത് മൂന്ന് സെന്റ് വീതം കൈവശാവകാശം നൽകിക്കൊണ്ടാണ് അനുവദിക്കുന്നത്. തൃശൂർ മുനിസിപ്പൽ കോർപ്പറേഷന്റെ രണ്ടായിരത്തി ഇരുപതിലെ ലൈഫ് ലിസ്റ്റ് പ്രകാരം ഭൂരഹിത ഭവനരഹിതർ ആയിരത്തി എഴുന്നൂറ്റി പതിനേഴ് ഗുണഭോക്താക്കളാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. മറ്റമ്പുറത്ത് നടന്ന ചടങ്ങിൽ Thrissur corporation mayor M K Varghese അധ്യക്ഷത വഹിച്ചു. റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ, വിദ്യാഭ്യാസ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി doctor R Bindu, P Balachandran M L A, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് തുടങ്ങിയവർ മുഖ്യാതിഥികളായി. Thrissur corporation deputy mayor M L Rosy, Ollukkara block panchayat president K R Ravi, Madakkathara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ദിരാ മോഹൻ, മാടക്കത്തറ ഗ്രാമപഞ്ചായത്ത് vice president Sunny Chennikkara, municipal standing committee chairperson Saramma Robson, life mission ജില്ലാ കോർഡിനേറ്റർ വി ആന്റണി, ജില്ലാ ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, കൗൺസിലർമാർ, ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.